കോഴിക്കോട് നിന്ന് വൈ എസ് അഭിനന്ദ് ചേരും. ഫ്രഷ്കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട് അമ്പായത്തോട് ഇന്ന് നിരോധനാജ്ഞ നടക്കുകയാണ്. Abhinand, very good morning. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ വടക്കൻ കേരളത്തിൽ നിന്ന് നമുക്ക് ഇന്ന് എന്തൊക്കെ വാർത്തകൾ പ്രതീക്ഷിക്കാം?
Krishna, good morning. വടക്കൻ കേരളത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഫ്രഷ്കട്ട് സംഘർഷമാണ്. കുറേയധികം ദിവസമായി തന്നെ ഇത് അതിന്റെ തുടർ വാർത്തകളാണ് ഉള്ളത്. ഇതിനകത്ത് ഫ്രഷ്കട്ട് സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലാ കളക്ടർ വിളിച്ച ഒരു ഫെസിലിറ്റേഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ ഫെസിലിറ്റേഷൻ കമ്മിറ്റിനകത്ത് ഏറ്റവും നിർണായകമായിട്ട് തീരുമാനം എന്നത് ഫ്രഷ്കട്ട് തുറന്ന് പ്രവർത്തിക്കാം, അത് അനു ഉപാധികളോടുകൂടി ഫ്രഷ്കട്ട് തുറന്ന് പ്രവർത്തിക്കാം എന്നുള്ളതായിരുന്നു. ഇത് കേട്ട ഉടൻ തന്നെ സമരസമിതി ഒരു സമരം പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരമായിരുന്നു അമ്പായത്തോട് കേന്ദ്രീകരിച്ചുള്ള സമര സമരത്തിലേക്ക് നീങ്ങിയത്. പക്ഷേ ഫ്രഷ്കട്ട് ഇപ്പോഴും തുറന്നിട്ടില്ല. ഇന്നും തുറക്കാനുള്ള സാധ്യത ഇല്ല. അവർക്ക് പോലീസ് മതിയായ പോലീസ് സുരക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ ഫ്രഷ്കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഉടമ ജില്ലാ കളക്ടറെ അടക്കം അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇത് എന്ന് തുറക്കുന്നു അന്ന് മുതൽ തന്നെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തേക്കാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫ്രഷ്കട്ടിന് ചുറ്റുമുള്ള നൂറ് മീറ്റർ സ്ഥലം, ഒപ്പം തന്നെ അമ്പായത്തോട് ജംഗ്ഷൻ, അമ്പായത്തോട്ടിനും ഫ്രഷ്കട്ടിനും ഇടയിലുള്ള റോഡുകൾ, ഒപ്പം തന്നെ വീടുകൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നിരോധനാജ്ഞയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം പ്രതിഷേധങ്ങൾ ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് സമരസമിതി വ്യക്തമാക്കുന്നുണ്ട്. കാരണം അവർക്ക് ഏറ്റവും വലിയൊരു ആവശ്യം എന്നത് ഈ ഫ്രഷ്കട്ട് അടച്ചു പൂട്ടുക എന്നതാണ്. പരിസരവാസികൾക്ക് അത് ആരോഗ്യത്തിനൊക്കെ ഹാനികരമാകുന്ന രീതിയിലാണ് ഈ ഫ്രഷ്കട്ടിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലേക്ക് അടച്ചു പൂട്ടുക എന്നുള്ള നിലപാട് മാത്രമാണ് നിലവിൽ സമരസമിതിക്കുള്ളത്. അതെന്ന് അടച്ചു പൂട്ടുന്നു അന്ന് വരെ സമരം തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.
ഉപാധികളോട് കൂടിയിട്ട് തുറന്ന് പ്രവർത്തിക്കാനുള്ള ജില്ലാ കളക്ടറുടെ തീരുമാനത്തെയും എതിർത്തുകൊണ്ട് സമരസമിതി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നും അതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകളാണ് വടക്കൻ കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമാകുന്നത്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.